ഹായ് ഹലോ, ഇന്ന് നമ്മളൊരു യാത്ര പോവേണേ. ഞാനും എൻ്റെ ഫാമിലിയും ബ്രദറിൻ്റെ ഫാമിലിയായിട്ട്. അപ്പോൾ കുറേ ദിവസം കൊണ്ട് വിചാരിക്കണം ഒരു ട്രാവൽ വീഡിയോ ചെയ്യണമെന്ന്, അങ്ങനെ ചെയ്യാമെന്ന് വിചാരിച്ച്. അങ്ങനെ ഇപ്പം ഓണ വെക്കേഷനൊക്കെ കഴിഞ്ഞ് സ്കൂൾ തുറക്കാറായി, 2 ദിവസമേ ഉള്ളൂ. അപ്പോൾ എവിടെയും പോയില്ല. അങ്ങനെ പിള്ളേരുമൊക്കെ ആയിട്ട് ഒരു യാത്ര പോകാമെന്ന് വിചാരിച്ച്. പോകുന്ന വഴി കാണുമ്പോൾ നിങ്ങൾക്ക് ചിലർക്കൊക്കെ മനസ്സിലാകും എവിടെയാണെന്ന്. ദാ കാക്കാരമ്മ ഓട്ട കണ്ണിട്ട് നോക്കുന്നുണ്ടവൻ. അവിടെ ചെല്ലുമ്പോൾ അവൻ്റെ അവസ്ഥ എന്താണോ എന്തോ. ഇപ്പൊ ദാ നല്ല ചിരിയും ചിരിച്ചോണ്ടൊക്കെ ഇരിക്കുകയാണ്. കരയാതിരുന്നാ മതിയായിരുന്നു, അതേ ഉള്ളായിരുന്നു. അങ്ങനെ പോകുന്ന വഴിയിൽ നോക്കിയപ്പം ദാ ഒരു ചെറിയ ഒരു കട. അവിടെ നോക്കിയപ്പം പൈനാപ്പിളും മാങ്ങയും വെച്ചുകൊണ്ട് ഒരു പയ്യൻ നിൽക്കുന്നു. അങ്ങനെ ഇത് കണ്ടാൽ ഞാൻ എവിടെ പോയാലും വിടത്തില്ല, കഴിക്കും, നല്ലതുപോലെ കഴിക്കും. മേടിച്ച് പിള്ളേരും എല്ലാവരും കൂടെ പിടിയും വലിയായിരുന്നു. എന്തായാലും അത് തീർന്ന് പെട്ടെന്ന് തന്നെ എല്ലാവരും കൂടെ വന്ന് പിടിച്ചു വലിച്ച് തീർന്നതാ, കാലിയായി. അങ്ങനെ മാങ്ങയൊക്കെ കഴിച്ചങ്ങനെ നിന്നപ്പോഴവിടെ ഒരു കാട്ടുവള്ളി ഇങ്ങനെ കിടക്കുന്നു. അപ്പോഴും പിള്ളേർ അതിൽ പിടിച്ചൊക്കെ തൂങ്ങി. അപ്പൊ ഞാനും വിചാരിച്ചു ഞാനും ഒന്ന് തൂങ്ങാന്നും പറഞ്ഞ് അതിൽ പിടിച്ച് നോക്കിയപ്പോൾ ഒരു ചെറിയ കമ്പില അങ്ങനെ കാട്ടുവള്ളിക്കുന്നത്. ചിലപ്പോൾ ഞാൻ പിടിച്ച് വലിച്ചാൽ ചിലപ്പം മറിഞ്ഞടിച്ച് വീഴും, വള്ളി പൊട്ടി തറയിൽ വീഴും. പിന്നെ കുറച്ചു നേരം അവിടെ നിന്നിട്ട് വീണ്ടും നമ്മൾ യാത്രയായി. അങ്ങനെ വന്നു ദാ ഒരു കുന്നിന്റെ മേലിലെത്തി. ഇത് കാണുമ്പോൾ ചിലർക്കൊക്കെ മനസ്സിലായി എവിടെയാണെന്ന്. ദാ പാർക്കിങ്ങിനൊക്കെ ഒരുപാട് സ്ഥലമുണ്ട്. നമ്മളൊരു കുന്നിന്റെ മേലിലാണ് കൊണ്ടുവന്ന് പാർക്ക് ചെയ്തത്. അങ്ങനെ അവിടെ വന്നപ്പോഴിതാ ഒരു ചെക്ക് പോസ്റ്റ് പോലെ ദാ അടച്ച് കെട്ടി വെച്ചിരിക്കുന്നു. വണ്ടിയൊന്നും അങ്ങോട്ട് കടത്തി വിടൂല കേട്ടോ. അതിന്റെ എൻഡിൽ കുറേ പാറക്കല്ലും വെച്ച് അടച്ചങ്ങ് വെച്ചിരിക്കുകയാണ്. അപ്പം വരുന്ന ഭാഗത്ത് തന്നെ ഫസ്റ്റ് കാണുന്നത് ദാ രണ്ട് ആടുകളാണ്. എന്തോ ആടെന്ന് വെച്ചാൽ അറിഞ്ഞൂടാ. പായലൊക്കെ പിടിച്ച് ഇത് ചെയ്തു വെച്ചിട്ട് പിന്നെ ഒന്നും ചെയ്തില്ലെന്ന് തോന്നുന്നു. പെയിന്റ് ഒക്കെ പോയി ഇപ്പം പായൽ പിടിച്ച ആടായി, പായലാടായി, ഒരു കൊമ്പൊന്നുമില്ല. പിന്നെ വേലിയും കെട്ടിയിട്ടുണ്ട് അങ്ങോട്ടൊന്നും പോവാതിരിക്കാൻ വേണ്ടി. വേലിയാണെങ്കിൽ തൊട്ടാ അത് പൊളിഞ്ഞു വീഴും, മുള വെച്ചുള്ളത്. എന്തായാലും കാണാൻ നല്ല രസമുണ്ട്. ഇത്തിരി കളറൊക്കെ ചെയ്തെടുത്തിരുന്നെങ്കിൽ നല്ല അടിപൊളി നല്ല അട്രാക്ഷൻ വന്നേനായിരുന്നു. അങ്ങനെ അതൊക്കെ കുറച്ച് നേരം നമ്മളങ്ങനെ നോക്കിക്കൊണ്ടൊക്കെ നിന്നതിന് ശേഷം ദാ ആ ചെക്ക് പോസ്റ്റ് വണ്ടി പോകാത്തോണ്ട് ഇങ്ങനെ വെച്ചിരിക്കണോണ്ട് പിന്നെ നമ്മൾ കുനിഞ്ഞ് അതിൻ്റെ അകത്തൂടെ കയറി. ദാ ഞാൻ പറഞ്ഞതുപോലെ തന്നെ ദാ ഇവന്റെ സ്വഭാവം മാറി, അവൻ കരച്ചിൽ തുടങ്ങി. പിള്ളേരൊക്കെ നല്ല ഹാപ്പിയായി. പിള്ളേര് പല വഴിയിലോട്ട് പോയി, കൊച്ചുമോൻ കരച്ചിൽ തുടങ്ങി. അങ്ങനെ കുറുക്കുണ്ടായിരുന്നു, അത് അവനെ ഒരു സ്ഥലത്ത് ഇരുത്തിയിട്ട് കുറുക്ക് കൊടുത്ത് പിന്നെ നമ്മളിത്തിരി വീഡിയോസൊക്കെ ചെയ്യാന്നും പറഞ്ഞ് അങ്ങോട്ടൊക്കെ കയറി വീഡിയോസ് ചെയ്യാൻ തുടങ്ങി.
ഇന്ന് ഞാൻ വന്നിരിക്കുന്ന പൊന്മുടിയിൽ ഞാനും എൻ്റെ ഫാമിലിയും കാക്കായും കാക്കാരെ ഫാമിലിയും ഉണ്ട്. നല്ല അടിപൊളി സ്ഥലം, നല്ല തിരക്കുണ്ട്. പക്ഷെ ഇവിടെ നല്ല തണുപ്പെന്നാ പറഞ്ഞത്, ചെറിയ ഒരു തണുപ്പുണ്ട്. ഇവിടെ പിന്നെ പ്രത്യേകിച്ച് കാണാനൊന്നുമില്ല, ചെറിയ തണുപ്പുണ്ട്. പിന്നെ മുട്ടക്കുന്നുകള്, പിന്നെ എന്തുണ്ട്, ഇതാ അടിപൊളി പുല്ല്. പുല്ല് ഇല്ല പറിച്ചിട്ടിരിക്കുന്നത് പോലെയാ കിടക്കുന്നത്. നോക്കിയേ, നല്ല രസമുണ്ട്. അപ്പൊ അങ്ങോട്ട് നോക്കിയപ്പോ നല്ല നല്ല പാറകള്. പാറകളെന്ന് വെച്ചാ ശ്രദ്ധിച്ചു നോക്കിയ, ശ്രദ്ധിച്ചൊന്നും നോക്കണ്ട, അല്ലാതെ തന്നെ നോക്കുമ്പോഴേ തന്നെ വല്ല പെയിന്റ് അടിച്ച പോലെ അവിടെ അവിടെ.
കറുത്ത പാറയിൽ വെള്ള പെയിന്റ് അടിച്ചിരിക്കുന്ന പോലെ ഉണ്ട്. എന്തായാലും കൊള്ളാം, സൂപ്പർ തന്നെ.
വലിയ തിരക്കൊന്നും കാണത്തില്ലെന്നും പറഞ്ഞാ വന്നത്, പക്ഷെ നല്ല തിരക്കുണ്ട്. ചിലരൊക്കെ പാറയുടെ മേലിൽ കയറി ഇരിക്കുന്നുണ്ട്, ചിലര് കാട്ടിന്റെ ഇടയിൽ മറ്റേ പുല്ലും അതും ഇതൊക്കെ കിടക്കുന്നില്ലേ അതിന്റെ മേലിലൊക്കെ പോയിരിക്കുന്നുണ്ട്.
ടോപ്പിൽ കണ്ടോ, ടോപ്പിൽ എന്തോ കെട്ടി ഇട്ടിട്ടുണ്ട്, സ്റ്റെയറും ഉണ്ട് അവിടെ. പക്ഷെ ഒരുപാട് ആൾക്കാർ നിൽക്കുന്നുണ്ട്. എനിക്ക് പോകാൻ വയ്യ, ഒരുപാട് കേറാനുണ്ട്. തേരി കേറണം, ഒരുപാട് പിള്ളേരുകൾ പോകുന്നുണ്ട്. അതിന് നല്ലത് ഇവിടെ നിൽക്കുന്നതാ. കേറിയിട്ടൊക്കെ ഊപ്പാട് വരും കേറിയ. അവിടെ നല്ല സ്ഥലം, നല്ല ഗ്രൗണ്ട്. ഫുട്ബോളൊക്കെ കൊണ്ടുവന്നിരുന്നെങ്കിൽ തട്ടി കളിക്കാമായിരുന്നു. ഫുട്ബോളും ക്രിക്കറ്റും ഒക്കെ കളിക്കാൻ പറ്റിയ സ്ഥലം. എങ്ങനെ ശരിയാക്കും കൊളുത്തി പിടിച്ചിട്ട് കഴുകി ഓക്കെ ആയി. ഓക്കെ, ആരുമില്ല. ഇതൊക്കെ മുള വെച്ചുണ്ടാക്കിയ സീറ്റാ. ഇതിലൊക്കെ ഇരുന്നാലേ തറയിൽ വന്ന് വീഴും. ഇതൊക്കെ മുമ്പ് എന്തോന്നൊക്കെ കച്ചവടം ചെയ്തിരുന്നതാ. ഇപ്പം കച്ചവടമൊന്നും ഇല്ല. ഇതാ പണ്ടത്തെ കള്ള് ഷാപ്പിന്റെ ഒക്കെ മോഡല്. ഇരുന്നാ കുഴിയിൽ വീഴും, പൊളി. എല്ലാം പോയി, വെള്ളമൊക്കെ തന്നെ ഇറങ്ങും, ഓട്ടയൊക്കെ വീണു. എങ്കിലും കൊള്ളാം. മഴയൊക്കെ പെയ്യണമെങ്കിൽ ഇതിനകത്ത് കയറി നിൽക്കാം. പക്ഷെ വെള്ളം വീഴും. അവിടെ നിന്ന് വെള്ളം വീഴാൻ ചാൻസ് ഉണ്ട്. ആ കള്ള് ഷാപ്പിന്റെ അതേ മോഡലാണ്. ഞാൻ കള്ള് ഷാപ്പിലൊന്നും പോയിട്ടില്ല കേട്ടാ, TV-യിലൊക്കെ കണ്ടിട്ടുണ്ട്. അങ്ങനെ അതിന്റെ ആ ഒരു ഇത് വെച്ച് പറഞ്ഞതാ. നിങ്ങൾ വിചാരിക്കും ഇവള് കള്ള് ഷാപ്പിൽ പോയിട്ടുണ്ടാന്ന് തോന്നുന്നു, അങ്ങനെ പറഞ്ഞതാ. ആ കുടിലിൽ കയറിയിട്ട് നനയണമെങ്കിൽ അവിടെ നിന്ന് ഓടി ഇതിനകത്ത് കയറിയാ ഇതില് കുഴപ്പമില്ല, ഓക്കെ. ഇരിക്കുകയും ചെയ്യാം. ഇരുന്നാ നനയും കേട്ടോ. ആ കമ്പിയൊക്കെ ഒരു പൊളിഞ്ഞില്ല. ഇതാ ഇവിടെ മരത്തിന്റെ മോഡലിൽ നോക്കി എന്ത് അടിപൊളിയായിട്ട് മരത്തിന്റെ മോഡലിൽ സിമെന്റിൽ എന്തോ ഉണ്ടാക്കി വെച്ചതാ. വേരിന്റെ മോഡലും ഒക്കെ ഉണ്ട് ഇതിനകത്ത്. എന്താണെന്ന് നോക്കട്ടെ, വെള്ളം ഒഴിക്കും വെള്ളം. അയ്യേ വേസ്റ്റ്.
വ്യൂ നാറുന്നു, വേസ്റ്റ് ബിൻ. അയ്യോ, പോവാം പോവാം.
പൊന്മുടി എക്കോ ടൂറിസം എന്നൊക്കെ പറഞ്ഞത് അവിടെ ഒരു ബോർഡ് വെച്ചിട്ടുണ്ട്. പിന്നെ ട്രെക്കിങ് കാര്യങ്ങളൊക്കെ ഉണ്ട്, റേറ്റും കാര്യങ്ങളൊക്കെ എഴുതിയിട്ടുണ്ട്. പക്ഷെ അതിന്റെ ഒരു ഇതൊന്നും അവിടെ കാണാനില്ല. ഇച്ചിരി വീഡിയോസൊക്കെ എടുത്ത് തിരിഞ്ഞു നോക്കിയപ്പം കാക്കായെയും വൈഫിനെയൊന്നും കാണാനില്ല. അങ്ങനെ നോക്കിയപ്പോൾ അതോ കുന്നേറി വരുന്നു. അവരങ്ങ് താഴെ ഇറങ്ങിപ്പോയി. ഇതാ തളർന്ന് കയറി അങ്ങനെ വരുന്നു.
ഈ തുബിലേ ഇവിടെ ഇരിക്കാം. കാല് ഇഴകുന്നു. വല്ല പാമ്പെങ്ങാനും ഉണ്ടെങ്കിൽ കൊത്തേ ഉള്ളൂ. ഇവിടെ പിന്നെ പ്രത്യേകിച്ചൊന്നും പറയാനൊന്നുമില്ല. പറഞ്ഞത് തന്നെ റിപ്പീറ്റ് ചെയ്തുകൊണ്ടിരിക്കും. കാണുന്ന നിങ്ങൾക്ക് തന്നെ ബോറാവും. പറഞ്ഞത് തന്നെ വീണ്ടും വീണ്ടും പറയും. ഇനി ഇതുപോലെ റെസ്റ്റ് എടുക്കാം. ഇരുട്ടി വരുന്നു. മഞ്ഞൊന്നും ഇറങ്ങുന്ന ലക്ഷണമൊന്നുമില്ല. മഞ്ഞില്ല. ഈ മഞ്ഞൊക്കെ കാണാന്നും പറഞ്ഞു വന്നതാ. മഞ്ഞില്ല. പക്ഷെ ചെറിയ തണുപ്പുമുണ്ട്, ചെറിയ കാറ്റുമുണ്ട്, ഇളം കാറ്റ്. ആ മഞ്ഞിറങ്ങി തുടങ്ങി, ചെറുതായിട്ട് വരുന്നുണ്ട്. പക്ഷെ ഇവിടുത്തെ മാമൻ വന്ന് വിസിലടിച്ച് ഇവിടെ നിൽക്കാൻ പറ്റത്തില്ല, ഇറങ്ങിക്കോളാൻ പറഞ്ഞു, വിട്ടോളാൻ പറഞ്ഞു.
മായം ചെയ്യും, അടുത്ത് വരുമ്പോഴും പോകുകയും.
തിരിച്ചു പോവാൻ ഇറങ്ങിയപ്പോഴും മഞ്ഞുണ്ട്. കണ്ടോ, നേരത്തെ ഞാൻ കാണിച്ചില്ലേ അവിടെ സ്റ്റെയർ പോലെ കെട്ടിയിരിക്കുന്നു, അവിടെയൊക്കെ ദാ നല്ല മഞ്ഞ്, മഞ്ഞിറങ്ങിക്കൊണ്ടിരിക്കുന്നു. ഇനി കൂടുതൽ നിൽക്കത്തില്ല. മാമാരെ വിസിലിന്റെ ഊക്ക് കൂടി കൂടി വരുന്നു.
അങ്ങനെ നമ്മൾ അവിടെ നിന്ന് ഇറങ്ങി തിരിച്ചു വന്നപ്പോൾ നല്ല തലവേദന ഉണ്ടായിരുന്നു. അങ്ങനെ വന്നപ്പോൾ നല്ലൊരു കട ഉണ്ട്, ചായക്കട. നല്ല ലൈറ്റും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നേ. അങ്ങനെ ചായക്ക് ഓർഡർ ചെയ്ത് അവിടെ ഉള്ളിവടയും പഴംപൊരി അങ്ങനെ കുറേ ഐറ്റങ്ങൾ അങ്ങനെ വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ചായ കിട്ടി. അങ്ങനെ എല്ലാവരും ഉള്ളിവട, ചിലർ പരിപ്പ് വട അങ്ങനെയൊക്കെ എടുത്ത്, ഞാൻ ഒരു ഉള്ളിവടയാണ് എടുത്തത്. എനിക്ക് നല്ല തലവേദന മനമറുപ്പും ഉണ്ടായിരുന്നു. എങ്കിലും കഴിച്ച് ആ ചായ എടുത്തൊക്കെ കുടിച്ച്. അങ്ങനെ പിള്ളേരൊക്കെ ഓക്കെ ആയിരുന്നു. അങ്ങനെ കടയൊക്കെ കാണാൻ നല്ല ഭംഗിയുണ്ട് കേട്ടാ. ആ ലൈറ്റും കാര്യങ്ങളൊക്കെ കാണുമ്പം എല്ലാവരും ഒക്കെ ഇറങ്ങി കുടിക്കുന്നുണ്ട്. ചായയൊക്കെ കുടിച്ച് കടിയൊക്കെ കഴിച്ചുകൊണ്ടൊക്കെ തന്നെ എല്ലാവരും ഒക്കെ പോകുന്നത്. നമ്മൾ ഇറങ്ങിയപ്പോഴും തന്നെ കുറേ ഫാമിലിയൊക്കെ വരുന്നുണ്ടായിരുന്നു. അങ്ങനെ എന്തായാലും ഇതാ കൊച്ചുമോ ഹാപ്പിയായി, അവ ഹാപ്പിയായിട്ടൊക്കെ ഇരിക്കുന്നു. അങ്ങനെ പിന്നെ അതും കഴിച്ചതിന് ശേഷം എന്തായാലും നമ്മൾ അവിടെ നിന്ന് ഇറങ്ങി. പിന്നെ വണ്ടിയിലൊക്കെ കിടന്ന് പിള്ളേരൊക്കെ ഉറക്കമായി. എന്തായാലും വീട്ടിലെത്തി.